ഗൈസ്,
ഞങ്ങളിന്ന് തൂക്കുപാലത്തിലാണ് ഉള്ളത്.
ഗൈസ്, ഇത് ഞങ്ങളുടെ പുനലൂരിന്റെ സ്വന്തം തൂക്കുപാലം. നമ്മുടെ വീഡിയോസൊക്കെ കാണുന്നവർക്കറിയാം ഞങ്ങളുടെ സ്ഥിരം സ്പോട്ടാണ് ഗൈസ്.
ഞങ്ങൾ ഒരുപാട് വീഡിയോസ് ഒക്കെ ഇട്ടിട്ടുണ്ട് ഇതിന്റെ.
നമ്മുടെ പുനലൂരുകാർക്ക് എപ്പോഴും വന്ന് എൻജോയ് ചെയ്യാൻ പറ്റിയ അടിപൊളി സ്പോട്ടാണ് ഗൈസ്. ഇപ്പം എന്താ കല്ലടയാറൊക്കെ ആണെങ്കിൽ നിറഞ്ഞ് കവിഞ്ഞൊഴുകുന്ന സമയമാണ് കേട്ടോ. ഭയങ്കര മഴയാണ്.
നല്ല കാറ്റും മഴയും ഉണ്ട്.
ഈ തൂക്കുപാലം കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് പെട്ടെന്ന് തെറ്റുമെന്നൊക്കെ ഫീൽ ചെയ്യും, പക്ഷെ തെറ്റത്തൊന്നുമില്ല. ഇതാണെങ്കിൽ പെയിന്റ് അടിച്ചിട്ടേക്കാണ് ഗൈസ്. ഇപ്പോൾ ഇതിൻ്റെ അറ്റകുറ്റപ്പണികളൊക്കെ നടത്തണമെന്നൊക്കെ പറഞ്ഞ് പുതിയ കുറേ പ്രശ്നങ്ങളൊക്കെ ഇപ്പോൾ ഉണ്ടായിരുന്നു. സോ ഗൈസ്, എന്തായാലും നമ്മുടെ പുനലൂരിൻ്റെ ഒരു ട്രേഡ് മാർക്കാണ് ഈ തൂക്കുപാലം. പുനലൂർ അറിയാവുന്നവർക്ക് തൂക്കുപാലം ഇല്ലേ, തൂക്കുപാലത്തിൽ വന്ന് കയറാതെ പുനലൂർ വഴി വരുന്നവരൊന്നും പോകാറില്ല അല്ലേ. ഇത് നമ്മുടെ ഒരു വ്യൂ ഓഫ് അട്രാക്ഷൻ കൂടിയാണ് ഗൈസ്. ഞങ്ങൾ മിക്ക ഡെയിലും വരാറുണ്ട്. ഇപ്പം മഴ ആയതുകൊണ്ട് അതെ അതെ, പക്ഷെ എന്ന് പറഞ്ഞാലും ഇവിടെ ഒരുപാട് ആൾക്കാർ വരുമല്ലേ, കുടയും പിടിച്ചൊക്കെ ആൾക്കാരൊക്കെ ഉണ്ട് ഗൈസ്.
പക്ഷെ ഇന്ന് മഴയായോണ്ട് ഇന്ന് ആളും കുറവാ.
എന്നാലും ഞങ്ങളുടെ ഒരു ഇപ്പം അതൊന്നുമില്ല,
എടാ ഇത് മാറ്റട്ടേടാ, കുട വേണ്ട.
പനി പിടിക്കും ഗൈസ്.
നിനക്ക് വേണോ?
ഞങ്ങൾ ദേവുവിനെയും തനുവിനെയും കൊണ്ടുവന്നില്ല, മഴയായതുകൊണ്ട് അവർ വീട്ടിലാണ്.
വീട്ടിലാണ്, മഴയല്ലേ ഇപ്പൊ, എല്ലാം ഭയങ്കര
ഞങ്ങൾക്ക് ടൗണിൽ വരെ വരേണ്ട ആവശ്യം ഉണ്ടായിരുന്നു. സോ അങ്ങനെ വന്നതാണ്. വണ്ടിയിലൊരു കുട ഉണ്ടായതുകൊണ്ട് അഡ്ജസ്റ്റ് ചെയ്തു. പിന്നെ ഈ പില്ലറിലൊക്കെ ഇവിടൊക്കെ എത്തുമ്പോഴത്തേക്കിന് നിങ്ങൾക്ക് മഴ നനയാതെ നിൽക്കാം കേട്ടോ. ഇവിടെ വരുമ്പോഴത്തേന് മഴ നനയാതെ നിൽക്കാം. നീതു നനയുണ്ടെങ്കിൽ വന്നേ. പിന്നെ ഇവിടെ അല്ലാതുള്ള വർക്കിംഗ് ഡേയ്സിലും ഹോളിഡേയ്സിലും ഒക്കെ നല്ല തിരക്കാണ് കേട്ടോ. ഇപ്പം മഴയായതുകൊണ്ട് ആരും ഇല്ലാത്തത്. ഒരുപാട് പിള്ളേരാണെങ്കിലും എല്ലാവരും. നമ്മളന്ന് വന്നപ്പം ഇതിട്ട് കൊടുത്ത പ്രാവ് കണ്ടോ, ഞങ്ങളൊരു വീഡിയോ ഇട്ടിട്ടായിരുന്നേ, പ്രാവിനിങ്ങനെ കപ്പലിൻ്റെ കൊടുക്കുന്ന വീഡിയോ. അത് ഒരുപാട് ആൾക്കാർ കണ്ട് ലൈക്ക് ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയൊക്കെ ചെയ്തു.
ഇങ്ങനെ ആക്കുമ്പോ അങ്ങനെ ആക്കുന്ന കണ്ടു. അതാ അതാ മാറ്റി.
അതുപോലെ തന്നെ ഞങ്ങളാണെങ്കിൽ ദേ ഈ സ്ഥലമില്ലേ, ആണ്ട് ഈ സ്ഥലത്തിൽ വന്ന് മീനൊക്കെ പിടിച്ചിട്ടുണ്ട് കേട്ടോ. ഇതാണ്ട് അവിടെ ഒരു ബേക്കറി ഉണ്ട്, ആ ബേക്കറിയുടെ സൈഡിൽ കൂടെ ഇറങ്ങി വരാൻ പറ്റും. അടിപൊളി മീനുള്ള സ്പോട്ടാണിത്. കാരണം ഇവിടെ ഒന്നും ഒരുപാട് ആൾക്കാർ മീൻ പിടിക്കാനൊന്നും വരത്തില്ല. കാരണം ഇത് മീൻ പിടിക്കാൻ സ്യൂട്ടബിൾ ആയിട്ടുള്ള ഒരു ഏരിയ അല്ല കേട്ടോ. ഈ സൈഡിലാണെങ്കിൽ തന്നെ ഭിത്തിയും ഒക്കെയാണ്, ഇവിടെ നിൽക്കാനൊന്നും ഒരു ഇതില്ല, ഫുള്ള് കാടാണ്. പിന്നെ വേസ്റ്റുകളൊക്കെ കൊണ്ടിട്ട് ഫുള്ള് നമുക്ക് എന്തൊക്കെയുണ്ടോ, വല്ല പാമ്പോ ഒക്കെ ഉണ്ടോ എന്ന് നമുക്ക് അറിയത്തില്ല. ഞങ്ങൾ പക്ഷേ ഇവിടെ വന്നിരുന്ന് മീൻ പിടിച്ചിട്ടുണ്ട്, ഞങ്ങൾക്ക് വലിയ നെടുമീനെ കിട്ടിയിട്ടുണ്ട്. സോ ഇപ്പം നാടെ നല്ല പോലെ കല്ലടയാറ് നല്ല അത്യാവശ്യം നല്ല ഒഴുക്കുണ്ട്. വെള്ളത്തിലൊക്കെ ഇറങ്ങുന്ന ആൾക്കാരൊക്കെ സൂക്ഷിക്കണം കേട്ടോ. ഞങ്ങൾ നാട്ടെ അച്ചൻകോവിലിൽ പോയിട്ട് ഒരു വീഡിയോ ഇട്ടപ്പോൾ അന്നേരമാണ് അറിഞ്ഞത് നമ്മൾ ഇറങ്ങിയ സ്ഥലം ഭയങ്കര ഡേഞ്ചർ ആണെന്ന്.
കരകവിഞ്ഞൊഴുകുകയാണ്. ഭയങ്കര ഡേഞ്ചറാണ്.
നമ്മളന്ന് വീഡിയോയും ഫോട്ടോ എടുക്കാൻ വേണ്ടി മാത്രം ഇറങ്ങിയത്, പക്ഷേ ഭയങ്കര ഡേഞ്ചറാണ്. സോ നിങ്ങൾ വെള്ളത്തിലൊന്നും ഇറങ്ങാനൊക്കെ സൂക്ഷിക്കണം. ഇപ്പം കടലിൽ നിന്നുള്ള മീനൊന്നും കിട്ടാത്ത സമയമാണെന്ന് പറഞ്ഞ് മീൻ പിടിക്കാനൊക്കെ പോകുന്ന ആൾക്കാർ സൂക്ഷിക്കണം ഗൈസ്. എന്തെങ്കിലുമൊക്കെ മീനൊക്കെ കിട്ടുവാണെങ്കിൽ ഞങ്ങൾക്ക് കൂടെ കൊണ്ടുത്താ, ഞങ്ങൾ പുനലൂർ. നിങ്ങളുടെ നാട്ടിൽ ഇങ്ങനെയൊക്കെയുള്ള സ്ഥലങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ഇടണം കേട്ടോ. ഞങ്ങളും വരാം ഇടയ്ക്ക് കാണാൻ വേണ്ടിയിട്ടൊക്കെ അല്ലേ. ഇവിടെ പിന്നെ തൂക്കുപാലത്തിൽ നമ്മൾ എത്ര വന്നാലും മടുക്കത്തില്ല. ഞങ്ങൾ സ്ഥിരം വരുന്ന നമ്മുടെ ഡെയിലി സ്പോട്ടാണ്. ഞാൻ തൂക്കുപാലത്തിൻ്റെ ഒരു ഫുൾ വ്യൂ കാണിച്ചു തരാവേ. ഇതാണ്. ഇതിപ്പോൾ ഒരു 100 മീറ്റർ ഒന്നും അല്ലല്ലേ, 100 മീറ്റർ ഉണ്ടെന്ന് തോന്നുന്നു. 100 മീറ്റർ ആയി. ആരാടാ ചോദിക്കുന്നത്? നീതുവിനോടാ ചോദിക്കുന്നത് 100 മീറ്റർ ഉണ്ടോ എന്ന് തൂക്കുപാലം.
എങ്ങനെയുണ്ട് നിങ്ങളുടെ നാട്ടിലൊക്കെ മഴയൊക്കെ എങ്ങനെയുണ്ട്? ഇവിടെ നല്ല ഹെവി മഴ കേട്ടോ.
മഴയത്ത് കൊള്ളാം.
ഹെവി മഴ എന്ന് പറഞ്ഞാൽ രാവിലെയൊക്കെ ഭയങ്കര തകർത്ത മഴയായിരുന്നു. പക്ഷെ ഇപ്പം കുറച്ച് നേരമായിട്ട് മഴ നല്ല കുറഞ്ഞു നിൽക്കുവാണ്. വെച്ചാൽ ചാറി ചാറി നിൽക്കുവാണ് കേട്ടോ. ഇങ്ങനെ ആണെങ്കിൽ തന്നെ പലതുള്ളി പെരുവെള്ളം എന്ന് പറഞ്ഞ കണക്കല്ലേ അവസ്ഥ. സോ എല്ലാവരും സേഫ് ആയിട്ടിരിക്കണം കേട്ടോ. ഇനിയിപ്പോൾ റെഡ് അലേർട്ടിലൊക്കെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഫ്ലഡും കാര്യങ്ങളും ഒക്കെ വന്നു കഴിഞ്ഞാൽ നമുക്ക് പിന്നെ കൺട്രോൾ ചെയ്യാൻ പറ്റും. നമ്മുടെ കയ്യിൽ നിൽക്കുന്ന കാര്യങ്ങളൊന്നുമല്ല. സോ ഇതെല്ലാവരും സേഫ് ആയിട്ടിരിക്കുക. ഓക്കെ. പിന്നെ ഈ തൂക്കുപാലത്തിൽ വരുന്നവർ സൂക്ഷിക്കുകയും കൂടെ ചെയ്യണം കേട്ടോ. നടക്കുമ്പോഴൊക്കെ തെറ്റി വീഴലും ചെയ്യില്ല, മഴയൊക്കെ ആയതുകൊണ്ട്. കാരണം ഇവിടെ കണ്ടോ, ഇവിടെ ഒരുപാട് ഹൈറ്റ് ഒന്നും ഇല്ലാത്ത സ്ഥലമാണ്. അപ്പൊ കുഞ്ഞുങ്ങളൊക്കെ വന്ന് നിൽക്കുമ്പോഴൊക്കെ നല്ല സേഫായിട്ട് നിൽക്കണം. ഇതുവരെ അങ്ങനെയുള്ള അപകടങ്ങളൊന്നും ഇവിടെ ഉണ്ടായിട്ടില്ല. ഇവിടെ എപ്പോഴും ഗാർഡ്, സെക്യൂരിറ്റി ഗാർഡും ആൾക്കാരും ഒക്കെ ഉണ്ട്. പക്ഷെ എന്നാലും സൂക്ഷിക്കുക, മഴയല്ലേ, എവിടെ പോയാലും നമ്മളൊന്ന് സേഫായിട്ടൊക്കെ ഇരിക്കുക. എപ്പോഴാണ് എന്ത് സംഭവിക്കുക ഒന്നും പറയാൻ പറ്റത്തില്ല. സോ മാക്സിമം മഴയത്തൊക്കെ നിങ്ങൾ എവിടെയും പോകാതെ വീട്ടിൽ തന്നെ ഇരിക്കാൻ പറ്റുമെങ്കിൽ വീട്ടിൽ തന്നെ ഇരിക്കുക. മഴയൊക്കെ തോർന്നിട്ട് നമുക്ക് ഇറങ്ങാം അല്ലേ? ടൂറിസ്റ്റ് സ്പോട്ടുകളിലൊക്കെ ആണെങ്കിൽ ഞങ്ങൾ ഒരുപാട് പോകാനൊക്കെ പ്ലാൻ ചെയ്ത് വെച്ചതാണ്. സോ മഴ ആയതുകൊണ്ട് ഞങ്ങളുടെ പ്ലാനിങ്സ് ഒക്കെ ഞങ്ങൾ മാറ്റി വെച്ചേക്കുവാണ്. ഇതോടെ സ്ഥലം പൊന്മുടിയൊക്കെ പോകണമെന്ന് പറഞ്ഞിരിക്കുവായിരുന്നു ഈ ആഴ്ച പൊന്മുടിയൊക്കെ പോകാൻ വേണ്ടി.
പൊന്മുടി.
പക്ഷേ നല്ല ക്ലൈമറ്റ്, മഴയൊക്കെ തോർന്ന നല്ല ക്ലൈമറ്റൊക്കെ ആയിരുന്നു. പക്ഷെ മഴയത്ത് നമ്മൾ പോകുന്നത് റിസ്ക് ആണ്.
മഴയത്ത് പോകുമ്പോഴാ നല്ലത്.
അല്ല, മഴയത്ത് പോകുമ്പോൾ സൂപ്പറാണ്, പക്ഷെ അത് നമുക്ക് സേഫ് ആയിട്ടുള്ള സ്ഥലം. പൊന്മുടി പോലുള്ള സ്ഥലങ്ങളൊക്കെ പോകുമ്പോൾ ചിലപ്പോൾ റിസ്ക് ഫാക്ടർ എന്തൊക്കെ ഉണ്ടെന്ന് അറിയത്തില്ല. സോ ഗൈസ്, നിങ്ങൾ യാത്രകളൊക്കെ ചെയ്യുക, പക്ഷേ എല്ലാം സേഫ് ആണെന്ന് കൂടെ നോക്കിയിട്ടൊക്കെ വേണം ചെയ്യാൻ.
അതാ നല്ല റിസ്ക്.
പിന്നെ നിങ്ങൾ പുനലൂർ വരുന്നവർ ആണെങ്കിൽ, പിന്നെ പുനലൂർ തൂക്കുപാലം അറിയാവുന്നവർ തീർച്ചയായിട്ടും ഈ വീഡിയോയുടെ താഴെ കമന്റ് ഇടണം. തൂക്കുപാലത്തെ പറ്റി രണ്ട് വാക്ക് നീതുവിൻ്റെ അടുത്ത് നിന്ന് കേൾക്കാം. നീതു, എന്തോ അഭിപ്രായം?
ഇത് നല്ലൊരിതാണ്.
ആണ്. ഇത് അതെ ഗൈസ്, ഇത് നല്ലൊരു ഇതാണ്.
അതെ, നല്ലൊരു ഇതാണ്.
ഇവിടെ വന്നാൽ നല്ലൊരു ഇത് കിട്ടും.
ഇതാണ് കേട്ടോ.
അതാണ് നീതുവിന് പറയാനുള്ളത് അല്ലേ?
ഇവിടെ ഇതില്ല.
ഇവിടെ ഇതില്ലല്ലോ, സോ അത് കുഴപ്പമില്ല. ഇവിടെ മഴ നനയത്തില്ല കേട്ടോ. കുടയില്ലാതെ വരുന്നവർക്കൊക്കെ ഇവിടെ കയറി നിൽക്കാം കേട്ടോ. ഇങ്ങനെ ആർച്ച് കണക്ക് രണ്ട് ആർച്ചുണ്ട്. ഇത് ആക്ച്വലി ഈ തൂക്കുപാലം ഉണ്ടല്ലോ, അതിനെപ്പറ്റി പറയാം. ഈ തൂക്കുപാലം 4 കിണറുണ്ട്, 4 സൈഡിൽ 4 കിണറ്റിൽ ഹാങ് ചെയ്തിട്ടേക്കും കേട്ടോ. കൊളുത്തി ഇട്ടേക്കുവാണ്. കൂട്ടൊക്കെ ഇട്ടിട്ടേക്കുന്ന പറഞ്ഞേ. ആ കൊളുത്ത് വിട്ടു പോയി കഴിഞ്ഞാൽ തൂക്കുപാലം താഴെ ഡ്രോപ്പ് ആവും എന്നൊക്കെയാണ് പറയുന്നത് ഗൈസ്. അതാണ് ഇതിന്റെ യാഥാർത്ഥ്യം കേട്ടോ. ഇത് ആടും കേട്ടോ. ഒരുപാട് ആൾക്കാർ വരുമ്പോഴും വെയിറ്റ് കൂടുമ്പോഴും ചില സമയത്തൊക്കെ ഇത് ഷേക്ക് ചെയ്യും. ഓടി കണ്ടോ, നീതുവിന് ഇങ്ങനെയൊക്കെയുള്ള ചെറിയ ചെറിയ വട്ടുകളുണ്ട് കേട്ടോ. മഴയൊക്കെ ആകുമ്പോഴത്തേക്കിന് ഇങ്ങനെ മഴ നനയാൻ പോകണം, ഇങ്ങനെയൊക്കെയുള്ള ചെറിയ ചെറിയ പ്രശ്നങ്ങളുണ്ട്. എനിക്കാണെങ്കിൽ പനി ഉണ്ടായതുകൊണ്ട് എനിക്ക് നനയാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ് ഗൈസ്. സോ ഞാൻ നനയുന്നില്ല. നീതുണ്ടോ നനയുന്നേ? ഇതിനുള്ള പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഭയങ്കര മഴയൊക്കെ വരുന്ന സമയത്ത് ഡേഞ്ചറും കൂടെ ആണ്. കാറ്റൊക്കെ അടിച്ച് ഞങ്ങളുടെ കൂടെയൊക്കെ വന്ന സമയത്ത് കാറ്റടിച്ച് പറക്കുകയൊക്കെ ചെയ്ത്.
ആ, കാറ്റൊക്കെ അടിച്ച് പറഞ്ഞു പോയി.
സോ ഇപ്പം മഴയൊക്കെ കുറവാണ്, അതുകൊണ്ടാണ് ഞങ്ങൾ ഇങ്ങനെ നടന്ന് തേരാ പാരാ നടന്ന് അലയ്ക്കുന്നത് ഗൈസ്.
കണ്ട, മഴ പെയ്യുക കണ്ട.
പിന്നെ കണ്ടോ ആലൊക്കെ കളിക്കുന്നുണ്ടോ തൂക്കുപാലത്തിൽ. ഇതാണെങ്കിലേ ഇത് സിമെന്റ് വെച്ചിട്ടല്ല ഉണ്ടാക്കിയേക്കുന്നതാണ് നേരത്തെയൊക്കെ പറയുന്നത്. വേറെ എന്താണ്ടൊരു മിശ്രിതമാണ് ഈ തൂക്കുപാലം ബിൽഡ് ചെയ്യാൻ വേണ്ടിയിട്ട്.
പിന്നെ
അതേപോലെ അതാണ് ഞങ്ങളുടെ റെയിൽവേ ട്രാക്ക്. ദേ ആ പോകുന്നുണ്ടോ. ഈവനിങ് ടൈമിലൊക്കെ ട്രെയിൻ പോകുന്നതാണ് ഭയങ്കര വിഷ്വലാണ് കേട്ടോ. നല്ല രസമായി തൂക്കുപാലത്തിൽ നിന്ന് കാണാൻ വേണ്ടിയിട്ട് അല്ലേ. പിന്നെ നമ്മുടെ പുനലൂരിൽ ഒരു നല്ല സ്പോട്ട് ഇതാണ് ഗൈസ്. ഇതാണ് മെയിൻ പുനലൂരിൻ്റെ അട്രാക്ഷൻ എന്ന് പറഞ്ഞത്. സോ ഗൈസ്, ഞങ്ങൾ എപ്പോഴും ഇവിടെ വരാറുണ്ട്. അപ്പം നിങ്ങൾ ഇതുവഴി എപ്പോഴെങ്കിലും വരുവാണെങ്കിൽ ജസ്റ്റ് ഒന്ന് കയറുക, എൻജോയ് ചെയ്യുക. ഓക്കെ, പിന്നെ ചേട്ടനൊക്കെ നോക്കിക്കൊണ്ട് പോകുന്നത്. പിന്നെ ഇതിന് ഒരുപാട് ചരിത്രങ്ങളൊക്കെ ഉള്ള തൂക്കുപാലമാണ് ഗൈസ്. ഇതുവഴി ആനയൊക്കെ നടത്തി ഇതിൻ്റെ ക്വാളിറ്റി എത്രയൊക്കെ ആണെന്ന് പണ്ടുള്ള ചെക്ക് ചെയ്തൊക്കെ ചെയ്തതാണ്.
ചെക്ക് ചെയ്തിട്ട്
അങ്ങനെ ഒരുപാട് കഥകളൊക്കെ ഉണ്ട്. അത് നിങ്ങൾക്ക് ഗൂഗിൾ ചെയ്താൽ കിട്ടും. പിന്നെ യൂട്യൂബിൽ തന്നെ വീഡിയോസൊക്കെ ഒരുപാടുണ്ട്. സോ തൂക്കുപാലത്തെ പറ്റി ഞങ്ങൾ ഒരുപാട് വർണ്ണിക്കുന്നില്ല. പക്ഷേ this is beauty guys. കണ്ടോ, അടിപൊളിയാണ് ഗൈസ് കാണാനില്ലേ? ലണ്ടൻ ബ്രിഡ്ജ് പോലെ നമ്മുടെ പുനലൂരിൻ്റെ സ്വന്തം ലണ്ടൻ ബ്രിഡ്ജാണ് ഗൈസ് പുനലൂർ തൂക്കുപാലം. സോ ഞങ്ങൾ ആക്ച്വലി റീലൊക്കെ എടുക്കാൻ വേണ്ടിയാണ് വന്നത്. പിന്നെ നിങ്ങളോട് എന്തെങ്കിലുമൊക്കെ ഒന്ന് പറയാമെന്ന് വിചാരിച്ചു.
ആ സത്യം.
സോ ഗൈസ്, ഞങ്ങളുടെ വീഡിയോസ് ഇഷ്ടപ്പെടുവാണെങ്കിൽ തീർച്ചയായിട്ടും ഞങ്ങളെ നിങ്ങൾ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. ഇഷ്ടപ്പെട്ട വീഡിയോ ലൈക്ക് ചെയ്യണം, ഇഷ്ടപ്പെട്ടില്ലേ ഡിസ്ലൈക്ക് ചെയ്യണം.
ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം.
അപ്പം മറ്റൊരു വീഡിയോയിൽ ഇനിയും കാണാം. അതുവരേക്കും it's me Adarsh.
It's me Neethu signing off.
Bye bye.